പ്രഭു, അങ്ങെല്ലാം അറിയുന്നവനല്ലേ? ബലി അസുരവംശത്തിൽ ജനിച്ചിട്ടും ത്രിലോകാധിപതിയാകുന്നു. ഞങ്ങൾ ദേവകൾ ഭയപ്പെടുകയാണ് പ്രഭു. ജനങ്ങൾ ദേവകളെക്കാളും മഹാബലിയെ വിശ്വസിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നു. അങ്ങ് തന്നെ അങ്ങയുടെ ഭക്തനെ പരീക്ഷിച്ചാലും ദേവകളെ ഈ ധർമ്മസങ്കടത്തിൽ നിന്നും മുക്തനാക്കിയാലും ഹരേ.
ഇന്ദ്ര, ദേവഗണങ്ങളെ, ഭയം വേണ്ട. മഹാബലി വിശിഷ്ടനായ ഭക്തനാണ്. അവൻ താൻ നേടിയ പദവിയെ അഹങ്കാരത്തോടെ നോക്കിക്കാണുന്നവനല്ല. ധർമ്മപാത സ്വീകരിച്ച പുണ്യാത്മാവാണ്.
പക്ഷേ ബലി അസുരവംശത്തിൽ ജനിച്ചവനല്ലേ?
ശരിയാണ്, അവൻ അസുരവംശിയാണ്. പക്ഷേ നന്മയുടെ പാതയിൽ നടന്നാൽ വംശം ഒരു പ്രശ്നമല്ല.
അങ്ങനെയെങ്കിൽ മഹാബലിയെ ഒന്ന് പരീക്ഷിച്ചാലും ദേവ.
അതും വരും, പക്ഷേ അതൊരു ശിക്ഷയല്ല. മഹാബലിയുടെ മഹത്വം ലോകം അറിയേണ്ടതായുണ്ട്. വാമനാവതാരത്തിലൂടെ മഹാബലിയെ ലോകം ത്യാഗശീലനായ ഭക്തനായി അറിയപ്പെടും. നമ്മുടെ പ്രിയ ഭക്തൻ.
പ്രഭു, എല്ലാം അങ്ങയുടെ കൃപ.
പ്രഭു, മഹാബലിയുടെ ഭക്തിയും ദാനവുമെല്ലാം ത്രിലോകങ്ങളിലും അറിയപ്പെടുന്നതല്ലേ? പിന്നെ എന്തിനാണ് അങ്ങ് ആ ഭക്തനെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്?
ദേവി ലക്ഷ്മി, നാം ആ ഭക്തനെ എന്നിലേക്ക് ചേർക്കുകയാണ്. നോക്കൂ, ഇപ്പോൾ തന്നെ മഹാബലിയുടെ കൊട്ടാരത്തിൽ നടക്കുന്ന സുദർശനയാഗവും നരസിംഹപൂജയും എത്ര വിചിത്രമാണ്. സ്വന്തം പിതാമഹനെ നാം നരസിംഹാവതാരത്തിൽ വധിച്ച കഥ മഹാബലി ജനങ്ങളുടെ ഓർമ്മയ്ക്കായി നരസിംഹപൂജയിലൂടെ കലാകാരന്മാരെ വെച്ച് അവതരിപ്പിക്കുന്നു. ആശ്ചര്യം തോന്നുന്നില്ലേ ദേവി?
അതേ പ്രഭു.
ദേവി, വീക്ഷിച്ചാലും എത്ര മനോഹരമായാണ് കഴിഞ്ഞുപോയ കാലഘട്ടം അവർ വരച്ചു കാട്ടുന്നത്.
മഹാബലി ഭക്തരിൽ ഭക്തൻ തന്നെ.